അയ്യപ്പനെ അധിക്ഷേപിച്ച ഫേസ്ബുക്ക് പോസ്റ്റ്. രഹന ഫാത്തിമയ്ക്കെതിരായ കേസിൽ തുടർ നടപടി നിർത്തിവെച്ച പോലീസ്. ആക്ടിവിസ്റ്റ് രഹന ഫാത്തിമയ്ക്കെതിരായ കേസിൽ തുടർ നടപടി നിർത്തിവെച്ച് പത്തനംതിട്ട പോലീസ്. ഫേസ്ബുക്കിലൂടെ അയ്യപ്പനെ അധിക്ഷേപിച്ചെന്ന പരാതിയിലെടുത്ത കേസിലെ തുടർ നടപടിയാണ് നിർത്തിവെച്ചത്. 2018-ലെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മെറ്റയിൽ നിന്ന് ലഭ്യമായില്ലെന്ന് പോലീസ് പറയുന്നു. കേസിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകി. ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മെറ്റയിൽ നിന്ന് ലഭ്യമായില്ലെന്ന് പരാതിക്കാരനായ രാധാകൃഷ്ണ മേനോനെ പോലീസ് അറിയിച്ചു. വിവരങ്ങൾ കിട്ടിയാൽ തുടർ നടപടി ഉണ്ടാകുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ബിജെപി നേതാവ് രാധാകൃഷ്ണ മേനോനാണ് പരാതിക്കാരൻ. തുടർ നടപടി നിർത്തിവെക്കുന്നതുമായി പരാതിക്കാരനെ അറിയിച്ചിട്ടുണ്ടെന്നും തുടർ നടപടി നിർത്തിവെക്കുന്നതായി പരാതിക്കാരനെ അറിയിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. 2018-ലാണ് സംഭവം. ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാമെന്ന സുപ്രീം കോടതി വിധി വന്നതിനെ തുടർന്ന് മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ചിത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത കേസിലാണ് രഹനയുടെ പേരിൽ കേസെടുത്തിരുന്നത്. ഈ സമയം രഹന അയ്യപ്പ വേഷമണിഞ്ഞ ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇതാണ് കേസിനാസ്പദമായ സംഭവം. മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിലാണ് രഹന ഫാത്തിമ ചിത്രം പങ്കുവച്ചതെന്നാണ് രാധാകൃഷ്ണ മേനോന്റെ പരാതി. കോടതി വിധിക്ക് പിന്നാലെ ശബരിമലയിലെ അയ്യപ്പ ക്ഷേത്രം സന്ദർശിക്കാൻ ശ്രമം നടത്തിയതും രഹന ഫാത്തിമ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. നടിയും മോഡലുമായ രഹന ക്ഷേത്രത്തിന് മുന്നിലുള്ള നടപ്പന്തലിൽ എത്തിയിരുന്നെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് മടങ്ങേണ്ടി വരികയായിരുന്നു. ശബരിമലയിൽ മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടുവെന്ന കേസിൽ രഹനയെ പോലീസ് മുമ്പ് അറസ്റ്റ് ചെയ്തിരുന്നു.